കഴിഞ്ഞ സീസണിന് മുന്നേ തന്നെ അഡ്രിയാൻ ലൂണയ്ക്കൊരു പകരക്കാരനെ Blasters നോക്കി തുടങ്ങണമെന്ന അഭിപ്രായം പൊതുവെ ആരാധകർക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു തുടങ്ങിയതാണ്. 2021 സീസണിൽ നമ്മൾ കണ്ട ലൂണയുടെ ഒരു നിഴൽ മാത്രമാണ് പിന്നീട് അങ്ങോട്ട് നമ്മൾ മറ്റ് സീസണുകളിൽ കണ്ടത്. സോ വരുന്ന സീസണിൽ നായകൻ അഡ്രിയാൻ ലൂണ Blasters ഇൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കോൺട്രാക്റ്റ് ഉണ്ടെങ്കിലും അഡ്രിയാൻ ലൂണ പോലും അടുത്ത സീസണിൽ അദ്ദേഹം Blasters ഇൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഒരു വ്യക്തമായ മറുപടി നൽകാതെയായിരുന്നു സീസൺ അവസാനിപ്പിച്ച് പോയത്. അടുത്ത സീസണിൽ Kerala Blasters ഇൽ നായകൻ അഡ്രിയാൻ ലൂണ തുടരുമോ എന്ന കാര്യത്തിൽ Blasters ഇന്റെ സ്റ്റാൻഡ് എന്താണ് എന്നതിനെപ്പറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നായകൻ അഡ്രിയാൻ ലൂണയ്ക്ക് Blasters ഒരു പകരക്കാരനെ തേടുന്നുണ്ട്. അതത്ര എളുപ്പമാവില്ല എന്നറിയാം. ബട്ട് മികച്ച റീപ്ലേസ്മെന്റ് കിട്ടിയാൽ അഡ്രിയാൻ ലൂണയുമായി Blasters വേർപിരിഞ്ഞേക്കുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. 2021 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഏക വിദേശ താരമാണ് അഡ്രിയാൻ ലൂണ. മാത്രമല്ല, Blasters ഇന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരത്തിൽ ബൂട്ടണിഞ്ഞ വിദേശ താരവും കൂടിയാണ് അഡ്രിയാൻ ലൂണ. എന്നാൽ Blasters ഇന്റെ ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ റീസെന്റ്ലിയുള്ള പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത പെർഫോമൻസ് ആണ് ഇപ്പോൾ മാനേജ്മെന്റിനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നിർബന്ധിതരാക്കിയത്. ആരാധകർക്കിടയിൽ പോലും ഇമോഷൻസിനെ മാറ്റി നിർത്തി മാനേജ്മെന്റ് ലൂണയ്ക്കപ്പുറം ഒരാളെ ചിന്തിക്കാൻ തയ്യാറാകണമെന്ന അഭിപ്രായം ഉണ്ടാക്കാൻ ഈ ഒരു പെർഫോമൻസിലെ ഇടിവിനെ കൊണ്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. എന്ത് തന്നെയായാലും മാനേജ്മെന്റിന്റെ തീരുമാനം അത് ഇതാണ്. ലൂണയ്ക്കൊരു മികച്ച ഒരു റീപ്ലേസ്മെന്റിനെ Blasters ഇന് ഫൈൻഡ് ചെയ്യാൻ സാധിച്ചാൽ അത് അഡ്രിയാൻ ലൂണയുടെ Blasters ഇലെ അവസാന സീസൺ ആയിരിക്കും ഈ കഴിഞ്ഞത്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.